ദേവപഞ്ചമി ഭാഗം എൺപത്തി അഞ്ച്. അപ്പോൾ ഇതും നമ്മുടെ ബെഡ്റൂമാണ്. ഇനി എനിക്ക് നോക്കാലോ, അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ അടുത്തേക്ക് നടന്നതും അവൾ പുറകിലേക്ക് നടന്നു. വേണ്ട, എനിക്ക് അതിനുള്ള വേദനയൊന്നുമില്ല, ചെറുതായിട്ടുണ്ടായിരുന്നു, അതിപ്പോ മാറി, അവൾ പറഞ്ഞു. ആയിക്കോട്ടെ, എനിക്ക് കാണണം, അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ ഷോൾഡറിൽ കൈവച്ചതും അവൾ കണ്ണുകളടച്ചു നിന്നു. അവൾക്കറിയാം ഇനി അവൻ വിചാരിച്ചത് നടത്തിയിട്ടേ പിന്മാറൂ എന്ന്. അവളുടെ മാറിൽ നിന്നും സാരി അഴിഞ്ഞ് താഴേക്ക് വീണു. ആര്യൻ അവളുടെ മുഖത്തേക്ക് നോക്കി. കണ്ണുകളടച്ച് നിൽക്കുകയാണ്. അവന്റെ കൈകൾ പതിയെ ഷോൾഡറിൽ നിന്നും അവളുടെ കഴുത്തിലേക്ക് ഇഴഞ്ഞു നീങ്ങി. അതനുസരിച്ച് അവളുടെ ശ്വാസഗതി കൂടി. അവളുടെ മാറിടങ്ങൾ ഉയർന്നു താഴ്ന്നു. അത് കൗതുകത്തോടെയാണ് ആര്യൻ നോക്കിക്കണ്ടത്. ഇന്നലെ താൻ ഏൽപ്പിച്ച മുറിവിന്റെ ചുവന്ന പാടുകൾ അവളുടെ മാറിനു മുകളില് കാണാൻ പറ്റുന്നുണ്ട്. ആര്യന്റെ കൈവിരലുകൾ അതിലൂടെ പതിയെ തഴുകി അവളുടെ മാറിടുക്കിലേക്ക്, മാറിൻ ചാലിലേക്ക് ചെന്നു. അവൾക്ക് അവന്റെ തലോടലുകളും അവന്റെ സ്പർശനങ്ങളും എല്ലാം സഹിക്കാൻ പറ്റാതെ അവളുടെ കൈകൾ അവളുടെ സാരിയിൽ ആയി മുറുകി പിടിച്ചു. അപ്പോൾ അവന്റെ കൈകൾ അവളുടെ രണ്ടു മാറിനു മുകളിലൂടെയും പതിയെ തലോടി. അവളുടെ ഭംഗിയുള്ള വയറിൽ എത്തിയതും അവൻ പതിയെ അവിടെയൊന്ന് അമർത്തിയതും അവളൊന്ന് വിറച്ചുപോയി. ഓ! അവൾ ശ്വാസം ആഞ്ഞു വലിച്ചു. അതനുസരിച്ച് അവളുടെ വയറ് ഉള്ളിലേക്ക് പോകുന്നതും പതിയെ പുറത്തേക്ക് വരുന്നതുമെല്ലാം ആര്യൻ കണ്ടു. അവന്റെ കൈകൾ അവളുടെ ശരീരത്തിലൂടെ തലോടി മുകളിലേക്ക് വന്നു. ബ്ലൗസിന്റെ കൊളുത്തുകളിലേക്ക് അവന്റെ കൈ വന്നതും അവൾ പെട്ടെന്ന് അവന്റെ കയ്യിൽ പിടിച്ചു. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. രണ്ടുപേരുടെയും കണ്ണുകൾ പരസ്പരം ഇടഞ്ഞു. ആര്യൻ അവളുടെ മുഖത്തേക്ക് നോക്കി. അവളുടെ മുഖം ചുവന്നു തുടുത്തിരുന്നു. ചുണ്ടുകൾ ചെറുതായി വിടരുന്നതും വിറയ്ക്കുന്നതും മാറിടം അപ്പോഴും ഉയർന്നു താഴ്ന്നതും എല്ലാം അവൻ നോക്കിക്കാണുന്നുണ്ടായിരുന്നു. അവന്റെ നോട്ടം കണ്ടതും അവൾ മുഖം കുനിച്ചു. കണ്ണുകൾ മുറുക്കി അടച്ചു. ആര്യന്റെ മുഖത്തെ ആ വശ്യമായ ഭാവം, ആ നോട്ടം, അതെല്ലാം പലപ്പോഴും അവരുടെ പ്രണയ നിമിഷങ്ങളിലാണ് അവന്റെ ആ മുഖഭാവം പഞ്ചമി കണ്ടിരിക്കുന്നത്. അച്ചുവേട്ടാ വേണ്ട, അവൾ പറഞ്ഞു. വേണം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അവൻ അവളുടെ കൈ അവന്റെ കയ്യിൽ നിന്നും എടുത്തു മാറ്റി. അവളുടെ ബ്ലൗസിന്റെ കൊളുത്തുകൾ ഓരോന്നായി അഴിച്ചു തുടങ്ങി. അതനുസരിച്ച് അവളുടെ ശ്വാസഗതി വീണ്ടും ഉയർന്നു. മാറിടങ്ങൾ ഉയർന്നു താഴ്ന്നു. ബ്ലൗസ് പൂർണ്ണമായിട്ടും അഴിച്ചു മാറ്റിയ ആര്യൻ അവളെ നോക്കി. ഗോൾഡൻ കളറിലുള്ള ഒരു ഇന്നറിൽ അവളുടെ മാറിടങ്ങൾ ഭംഗിയായി നിറഞ്ഞു നിൽക്കുന്നത് കണ്ട ആര്യന് അവനെ തന്നെ നിയന്ത്രിക്കാൻ പറ്റാതെ അവൻ പഞ്ചമിയെ പെട്ടെന്ന് തന്നെ കെട്ടിപ്പിടിച്ചു. അവന്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടിലേക്ക് ചേർന്നു.
ദീർഘമായ ഒരു ചുംബനമായിരുന്നു. അവൻ തന്നെ അവളെ രണ്ട് കൈയിലും കോരിയെടുത്ത് അവിടെയുള്ള ബെഡിലേക്ക് കൊണ്ടുവന്ന് കിടത്തി. പിന്നെ അവൾക്ക് മുകളിലായി കൈകൾ കുത്തി നിന്നു. പുലിമടയിലേക്ക് എന്റെ പെണ്ണ് തന്നെ വന്ന് കയറിയതല്ലേ? ആര്യൻ ചോദിച്ചതും അവളൊന്ന് പുഞ്ചിരിച്ചു. നോക്കിക്കോട്ടെ? ആര്യൻ വീണ്ടും ചോദിച്ചതും അവൾ ഒന്നും മിണ്ടാതെ കണ്ണുകൾ അടച്ചു തന്നെ കിടന്നു. അവൾക്ക് മുകളിൽ നിന്ന് മാറിയ ആര്യൻ അവളെ എഴുന്നേൽപ്പിച്ചിരുത്തി. അവളുടെ പുറകിലൂടെ കൈകൾ ഊരി അവളുടെ ബ്ലൗസ് അഴിച്ചു മാറ്റി. പുറകിലൂടെ കൈയിട്ട് അവളുടെ ഇന്നറും അവൻ ഊരി. പിന്നെ അവളെ പതിയെ ബെഡിലേക്ക് തള്ളിയിട്ടു. അരയ്ക്ക് മുകളിൽ പൂർണ്ണ നഗ്നമായി പഞ്ചമി അവന് മുന്നിൽ കിടന്നു. അപ്പോഴാണ് അവൻ അവളുടെ മാറിടത്തിൽ കാണുന്ന ചുവന്ന പാട് കാണുന്നത്. മോള് കടിച്ച് നന്നായി വേദനിപ്പിച്ചിട്ടുണ്ടെന്ന് അവന് മനസ്സിലായി. അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. ഇതാണോ ദേവാ ചെറിയ മുറിവ്, ചെറുതായി വേദനിച്ചു എന്ന് പറഞ്ഞത്? അവന്റെ കണ്ണുകളിൽ അത് പറയുമ്പോഴുള്ള വേദന തിരിച്ചറിഞ്ഞതും എനിക്ക് വേദനിച്ചു, പക്ഷേ ഇതെല്ലാം കുഞ്ഞുങ്ങൾ ചെയ്യുന്നതാണെന്ന് കേട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഇത് കിട്ടിയ ആദ്യത്തെ അമ്മയൊന്നുമല്ല ഞാൻ, പഞ്ചമി പറഞ്ഞതും അവന്റെ മുഖം പെട്ടെന്ന് അവളുടെ മാറിലേക്ക് താഴ്ന്നു. അവളൊന്ന് പിടഞ്ഞു പോയി. അവന്റെ നാവുകളുടെ ലാളന അറിഞ്ഞവൾ അവളുടെ കഴുത്ത് ബെഡിൽ കുത്തി ഒന്ന് പിന്നിലേക്ക് വളഞ്ഞു. അപ്പോഴും കണ്ണുകളടച്ച് അവളുടെ മാറിനെ നുണഞ്ഞിക്കൊണ്ടിരുന്നു ആര്യൻ. മറു കൈകൊണ്ട് അവളുടെ അടുത്ത മാറിനെ അവൻ തലോടിക്കൊണ്ടിരുന്നു. അവളിൽ നിന്നും ചെറിയ മൂളലുകൾ പുറത്തേക്ക് വന്നു. ആര്യന് അത് ആവേശം നിറയ്ക്കുന്നതായിരുന്നു. ദീർഘനേരം ആര്യൻ അവളുടെ മാറിന് മരുന്നായി നിന്നു. ദീർഘനേരത്തിന് ശേഷം അവളുടെ മാറിൽ നിന്നും ആര്യൻ പതിയെ മുഖമുയർത്തി അവളെ നോക്കി. ആര്യന്റെ ചുണ്ടിലും ഒരു പുഞ്ചിരി വിരിഞ്ഞു. ഇപ്പോഴും വേദനയുണ്ടോ? ആര്യൻ മുകളിലേക്ക് വന്ന് അവളുടെ മുഖത്തിനടുത്ത് വന്ന് ചോദിച്ചു. ഉം ഉം, ഇല്ല, അവൾ പറഞ്ഞു. ഇനിയും ഇനിയും വേദനിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ആ വേദന മാറ്റിത്തരാം, ആര്യൻ ചോദിച്ചു. ഇല്ല, അവൾ പറഞ്ഞു. അപ്പോ ആര്യന്റെ മുഖം? ഇല്ല, നിനക്കിപ്പോഴും വേദനിക്കുന്നുണ്ട്, നീ പറയാത്തതാണ് എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും അവൻ അവളുടെ മാറിലേക്ക് മുഖം താഴ്ത്തിയതും അവളുടെ മാറിൽ ആര്യന്റെ ഉമിനീര് കൊണ്ട് നനഞ്ഞു. പിന്നീട് ആര്യന് അവന്റെ പ്രവൃത്തികൾ നിർത്താൻ പറ്റിയില്ല. അവന് തന്നെ തന്നെ സ്വയം നഷ്ടപ്പെടുന്നത് പോലെ തോന്നിയിരുന്നു. അവന്റെ ശരീരത്തിൽ നിന്നും വസ്ത്രങ്ങൾ ഓരോന്നായി അഴിഞ്ഞു മാറി. അതുപോലെ തന്നെ ബാക്കിയുള്ള വസ്ത്രങ്ങളും പഞ്ചമിയുടെ ശരീരത്തിൽ നിന്ന് മാറ്റി. അവളുടെ ശരീരത്തിൽ ഒരു പുതപ്പായി അവന്റെ ശരീരം ഒന്നു ചേർന്നു. രണ്ട് ശരീരങ്ങളും അവരുടെ ഇണയെ തേടിയതുപോലെ ഇണയെ കിട്ടിയതുപോലെ തന്നെ പ്രണയിച്ചു, കാമിച്ചു. ദീർഘനേരം ആര്യന്റെ ചുണ്ടും നാവും അവളുടെ ശരീരത്തിലൂടെ ഓടി നടന്നു. പഞ്ചമിയുടെ ശരീരത്തിൽ വരുന്ന ഓരോ വിയർപ്പ് തുള്ളികൾ പോലും ആര്യൻ നുണഞ്ഞെടുത്തുകൊണ്ട് അവളിലേക്ക് ആഴ്ന്നിറങ്ങി.
അപ്പോഴും അവന്റെ ചുണ്ടും നാവും അവളുടെ ശരീരത്തിൽ ഓടി നടക്കുന്നുണ്ടായിരുന്നു. ദീർഘനേരത്തെ ഉയർച്ച താഴ്ചകൾക്ക് ശേഷം ആര്യൻ അവളിലേക്ക് തളർന്നു വീഴുമ്പോൾ അവൾ അവനെ ചേർത്ത് പിടിച്ചു. അവളുടെ മാറിൽ മുഖം ചേർത്ത് ആര്യൻ കിടന്നു. അല്പസമയം കഴിഞ്ഞതും ആര്യൻ അവളുടെ മറുഭാഗത്തേക്ക് മറിഞ്ഞു കിടന്നു. അവളെ അവന്റെ നെഞ്ചിലേക്ക് ചേർത്ത് കിടത്തി. അവൻ അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. ഇനി എല്ലാ ദിവസവും എനിക്ക് ഭക്ഷണമായിട്ട് വരുവോ? ആര്യൻ ചോദിച്ചതും ഇല്ല, ഇന്ന് വന്നത് കൊണ്ട് തന്നെ എനിക്ക് തൃപ്തിയായി അവൾ പറഞ്ഞതും വരില്ല അല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും അവളെ തള്ളി ബെഡിലേക്ക് ഇട്ടുകൊണ്ട് അവൻ അവളുടെ കഴുത്തിലേക്ക് മുഖം ചേർത്തുകൊണ്ട് നുണയാൻ തുടങ്ങി. പറ ദേവ, ഇനിയും ലഞ്ചും കൊണ്ട് വരുവോ? അവൻ വീണ്ടും ചോദിച്ചു. വേണ്ട അച്ചുവേട്ടാ അവൾ പറഞ്ഞു. വരുവോ? ഇനി എല്ലാ ദിവസവും ഇതുപോലെ എനിക്കുള്ള ഭക്ഷണവുമായി വരാന്ന് പറ. ആര്യൻ പറഞ്ഞതും ഞാൻ ഞാൻ വരാ ചേട്ടാ അവൾ ഒരു കിതപ്പോടെ പറഞ്ഞു. അവൻ മുഖമുയർത്തി അവളുടെ മുഖത്തേക്ക് നോക്കി. വരണം, ഞാൻ കാത്തിരിക്കും. ഇതെനിക്ക് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടുണ്ടായ അനുഭവമാണ്. അതിൻ്റെ സന്തോഷം ഞാൻ ആദ്യമായിട്ട് അറിയുന്നതാണ്. ഞാനും ഇത് ആസ്വദിക്കുന്നുണ്ട്. അവൻ പറഞ്ഞതും ഏത്, ഈ ഓഫീസ് റൂമിലുള്ള അച്ഛൻ്റെ റൊമാൻസോ? പഞ്ചമി ചോദിച്ചതും അതെ, അതുകൊണ്ട് ഈ ഉച്ചഭക്ഷണം എനിക്ക് ഭക്ഷണം തരാനുള്ള ഈ വരവ് ഒത്തിരി എനിക്കിഷ്ടപ്പെട്ടു അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ നെറ്റിയിലൊന്ന് ചുംബിച്ചു. ഞാൻ വരാം, പക്ഷേ ഇപ്പൊ കാണിച്ചത് ഇനി ആവർത്തിക്കരുത് അവൾ പറഞ്ഞതും അതൊന്നും പറയാൻ പറ്റില്ല. എനിക്ക് വേണമെന്ന് തോന്നിയ എവിടെയാണെങ്കിലും ഞാൻ നിന്നെ സ്വന്തമാക്കിയിരിക്കും. എവിടെയും? അവൾ ചോദിച്ചു. നീ എന്റെയാണ്, എന്റെ മാത്രം. നിന്നിൽ നിനക്ക് പോലും അവകാശമില്ല പെണ്ണെ അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ ചുണ്ടിൽ ചുംബിച്ചു. എനിക്ക് വിശക്കുന്നു ആര്യൻ പറഞ്ഞതും അവൾ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. എണീറ്റേ അച്ചുവേട്ടാ, ഫ്രഷ് ആയിട്ട് വാ. അവളുടെ മാറിൽ മുഖം ചേർത്ത് കിടന്ന ആര്യനെ തള്ളി മാറ്റിക്കൊണ്ട് അവൾ പറഞ്ഞതും ദേവാ വൺസ് മോർ ആര്യൻ ചോദിച്ചതും അവൾ കൈയെത്തിച്ച് ആ ബെഡിൽ കിടന്ന അവളുടെ സാരി എടുത്ത് ദേഹം മറിച്ചു. അച്ചുവേട്ടാ വേഗം ആവട്ടെ, മോൾ എഴുന്നേക്കുമ്പോ എന്നെ കണ്ടില്ലെങ്കിൽ വാശി പിടിച്ച് കരയേ അവൾ പറഞ്ഞു. ശരിക്കും പറഞ്ഞാ ഞാൻ ജോലി തീർത്തിട്ട് വേഗം വീട്ടിലേക്ക് വരാനായിട്ട് ഇരുന്നതാണ്. ഇനിയിപ്പോ നീ ഇങ്ങോട്ട് വന്ന സ്ഥിതിക്ക് ഞാൻ പിന്നെ വരാം. ഇനി വന്നാ എനിക്കെന്തെങ്കിലും ഗുണമുണ്ടോ? ആര്യൻ ചോദിച്ചതും ഇപ്പൊ കാണിച്ചതുപോലെയുള്ള ഗുണമാണ് അച്ചുവേട്ടൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് അവൾ എഴുന്നേറ്റു. ചുറ്റും നോക്കുന്നത് കണ്ടതും ആ കാണുന്നതാണ് അവൻ കൈ ചൂണ്ടി കാണിച്ചതും അവൾ അവനെ കണ്ണു കൂർപ്പിച്ച് കാണിച്ചുകൊണ്ട് വേഗം ബാത്റൂമിലേക്ക് കയറി.
അവൾ ഫ്രഷായി ഇറങ്ങിയതും ആര്യൻ ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അച്ചോട്ടാ, ചെന്ന് ഫ്രഷായിട്ട് വാ, അവൾ പറഞ്ഞു. അവൻ ബെഡിൽ നിന്നും എഴുന്നേറ്റ് പോയതും അവൾ വേഗം ഡ്രസ്സ് മാറി. കണ്ണാടിയിൽ നോക്കി മുടി ചീകിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് വാഷ്റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങിയ അവൻ അവളുടെ അടുത്തേക്ക് വന്നത്. അവളുടെ പുറകിലൂടെ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് കണ്ണാടിയിലേക്ക് നോക്കി. അവളും കണ്ണാടിയിലൂടെ അവനെ നോക്കി. നീ ശരിക്കും എനിക്കും എൻ്റെ മോൾക്കും ഒരു ഭാഗ്യമാണ്. ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന ഞങ്ങളുടെ സന്തോഷം. അവൻ പറഞ്ഞതും അല്ല, എൻ്റെ ഭാഗ്യമാണ് നിങ്ങൾ രണ്ടുപേരും. അല്ലെങ്കിൽ എവിടെ എങ്ങനെ എന്തു ചെയ്യുമെന്നറിയാതെ പകച്ചു നിന്ന എൻ്റെ ജീവിതത്തിലേക്ക് ദൈവമായിട്ട് തന്നെയാണ് നിങ്ങളെ രണ്ടുപേരെയും എനിക്ക് തന്നത്. അവളും അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്ന് കൊണ്ട് പറഞ്ഞു. അവളുടെ മുഖം കണ്ടതും കരയാനാണ് എൻ്റെ പെണ്ണിന്റെ ഭാവമെങ്കിൽ ഞാൻ വേദനിപ്പിക്കുവേ, അവൻ പറഞ്ഞതും അവൾ കണ്ണാടിയിലേക്ക് നോക്കി. അവൻ അവളുടെ ഷോൾഡറിൽ ഒന്ന് ചുംബിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. കരയാനോ? ഞാനോ? ഇല്ല. അവൾ തിരിഞ്ഞ് അവന്റെ നെഞ്ചിലേക്ക് ചേർന്ന് കൊണ്ട് അവന്റെ മുഖം രണ്ടും കൈകൊണ്ട് പിടിച്ചു. ഈ ഭൂമിയിലില്ലെങ്കിലും എനിക്ക് കൂട്ടായിട്ട് കരുതലായിട്ട് എൻ്റെ അമ്മയും അച്ഛനും ഉണ്ട് എന്നുള്ള ഏറ്റവും വലിയ തെളിവാണ് അച്ചുവേട്ടൻ. എൻ്റെ അച്ഛനും അമ്മയും എനിക്ക് തന്ന ഏറ്റവും വലിയ നിധിയാണ് എൻ്റെ അച്ചുവേട്ടനും എൻ്റെ മോളും. അങ്ങനെയാണെന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. മരണം കൊണ്ടല്ലാതെ എനിക്ക് നിങ്ങളുടെ അടുത്ത് നിന്ന് എങ്ങോട്ടും പോകണ്ട. അവൾ പറഞ്ഞതും ഇല്ല, മരണം കൊണ്ടും ഞാൻ നിന്റെ അടുത്ത് നിന്ന് പോകില്ല. ഞാൻ ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്. നിനക്കെന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ഞാനും ഈ ഭൂമിയിലുണ്ടാകില്ല. നിന്റെ ഒപ്പം തന്നെ ഞാനും വരും. വെറുതെ പറഞ്ഞതല്ല. നിന്റെ സ്നേഹമില്ലാതെ, നിന്റെ പ്രണയമില്ലാതെ, നിന്റെ സാമീപ്യമില്ലാതെ ആര്യന് ജീവിക്കാൻ പറ്റില്ല. എൻ്റെ ജീവിതത്തിലേക്ക്, എൻ്റെ ജീവനിലേക്ക് ആഴ്ന്ന് ഇറങ്ങിക്കഴിഞ്ഞു നീ എന്ന പെണ്ണ്. നമ്മുടെ മക്കളെല്ലാം ഞാൻ സേഫാക്കിയിട്ടുണ്ട്. ഇപ്പോഴും അവർ സേഫാണ്. നമുക്കിനി ഉണ്ടാകാൻ പോകുന്ന മക്കളാണെങ്കിലും അവർക്ക് ജീവിക്കാനുള്ളതെല്ലാം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. പുലിക്കാട്ടിൽ ആര്യവീർ വീരേന്ദ്രനാഥിന്റെ മക്കളാണ് എന്ന ലേബിള് മതി അവർക്ക് ഈ ലോകത്ത് തല ഉയർത്തിപ്പിടിച്ച് അന്തസ്സായിട്ട് ജീവിക്കാൻ പറ്റും. അപ്പോ പിന്നെ എൻ്റെ പെണ്ണിനെ ഞാൻ ഒറ്റയ്ക്കാക്കിയിട്ട് വരുവോ? ഞാനും വരും നിന്റെ കൂടെ. എനിക്ക് നീ ഇല്ലാതെ പറ്റില്ല പെണ്ണെ. അവൻ പറഞ്ഞുകൊണ്ട് അവളെ നെറ്റിയിലേക്ക് അവന്റെ നെറ്റി മുട്ടിച്ചു. പിന്നെ അവളുടെ ചുണ്ടിൽ അമർത്തി ചുംബിച്ചു. അവളും അവന്റെ ചുണ്ടിൽ പതിയെ ചുംബിച്ചു. കണ്ണുകളടച്ച് നുണഞ്ഞു തുടങ്ങി. അവന്റെ കൈകൾ അവളുടെ അരയിൽ മുറുകുന്നത് അറിഞ്ഞതും അവൾ പെട്ടെന്ന് കണ്ണു തുറന്നു. പിന്നെ അവനെ തള്ളി മാറ്റി. ചെറുതായിട്ട് ഒരു ഉമ്മ തരാന്ന് കരുതിയപ്പോ അതിൽ പിടിച്ച് കയറിക്കൊള്ളണം കേട്ടോ.
ഞാനല്ലല്ലോ തുടങ്ങിയത്, നീയല്ലേ തുടങ്ങി വെച്ചത്? ആര്യൻ ചോദിച്ചതും അയ്യോ ഞാനൊന്നും പറഞ്ഞില്ല, വേഗം ഡ്രസ്സ് മാറിക്കേ എന്ന് പറഞ്ഞുകൊണ്ട് അവൾ അവന്റെ വസ്ത്രങ്ങളെല്ലാം എടുത്തു കൊടുത്തു. ഒരു കള്ളച്ചിരിയോടെ അവളെ നോക്കിക്കൊണ്ട് ഡ്രസ്സ് മാറിക്കൊണ്ടിരിക്കുന്ന അവനെ കണ്ടതും അവളുടെ ചുണ്ടിലും ഒരു പുഞ്ചിരി വിരിഞ്ഞു. രണ്ടുപേരും ഒരുമിച്ച് തന്നെ ആ റൂമിൽ നിന്നും ഓഫീസ് റൂമിലേക്ക് ചെന്ന് അവൾ കൊണ്ടുവന്ന ഭക്ഷണം അവൾ തന്നെ വിളമ്പിക്കൊടുത്തു. അവന്റെ ഒപ്പം അവളെയും അവൻ ഭക്ഷണം കഴിപ്പിച്ചു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞതും എന്നാ ഞാൻ പോയിക്കോട്ടെ, അച്ചേട്ടൻ വരുന്നില്ലല്ലോ? അവൾ ചോദിച്ചു. ഇല്ല, ഒരു മീറ്റിംഗ് കൂടിയുണ്ട്, അത് കഴിഞ്ഞ് ഞാൻ വേഗത്തിൽ എത്തിക്കൊള്ളാം കേട്ടോ, ആര്യൻ പറഞ്ഞതും അവൾ ചിരിച്ചുകൊണ്ട് സമ്മതിച്ചു. അവൻ അവളെ നെറ്റിയിൽ ഒന്ന് ചുംബിച്ചുകൊണ്ട് ഇറങ്ങിയതും ദേവാ ഞാൻ കൂടി വരാം കാറിനടുത്ത് വരെ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ അവളെ കയ്യിൽ പിടിച്ചു. പഞ്ചമിയുടെ കൈ പിടിച്ച് പുറത്തേക്കിറങ്ങിയ ആര്യനെ എല്ലാവരും നോക്കി. ആരെയും നോക്കാതെ അവളുടെ കൈയും പിടിച്ചുകൊണ്ട് നടക്കുമ്പോ പഞ്ചമി ചുറ്റും നിൽക്കുന്നവരെ കണ്ട് ഒരു ചെറിയ പുഞ്ചിരി നൽകിക്കൊണ്ടാണ് നടന്നത്. അച്ചുവേട്ടാ, ഇനി രണ്ടു മൂന്ന് ദിവസം കൂടിയേ ഉള്ളൂ വിഷുവിന്, എങ്ങനെയാ കാര്യങ്ങളൊക്കെ? പഞ്ചമി ചോദിച്ചു. അതെല്ലാം കൈകാര്യം ചെയ്യുന്നത് മുത്തശ്ശിയാണ്. ഞാൻ വിഷുവും ആഘോഷങ്ങളെല്ലാം ആഘോഷിച്ചിട്ട് കുറെ വർഷങ്ങളായി, ആര്യൻ പറഞ്ഞു. ആ കാര്യങ്ങളെല്ലാം മുത്തശ്ശിയോട് ചോദിച്ചോളൂ, ആര്യൻ പറഞ്ഞതും അവൾ സമ്മതിച്ചു. അവർ താഴേക്ക് വന്നതും ആര്യന്റെ ഡ്രൈവർ പുറത്ത് കാറിൽ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. പഞ്ചമിയെയും ആര്യനെയും കണ്ടതും അവർക്ക് മുന്നിൽ കൊണ്ടുവന്ന് കാറ് നിർത്തി. ആര്യനാണ് അവൾക്ക് വേണ്ടി ഡോറ് തുറന്നു കൊടുത്തത്. പോട്ടെ, അവൾ ചോദിച്ചതും അവൻ കുനിഞ്ഞു നിന്നുകൊണ്ട് അവളുടെ നെറ്റിയിൽ ഒന്ന് ചുംബിച്ചു. പഞ്ചമി പെട്ടെന്ന് ഡ്രൈവറെ നോക്കി. അയാൾ അതൊന്നും ശ്രദ്ധിക്കുന്നില്ല എന്ന് കണ്ടതും അവൾ അവനെ ഒന്ന് കണ്ണു കൂർപ്പിച്ചു നോക്കി. ആര്യൻ ഒരു കണ്ണ് ചിമ്മി കാണിച്ചു. ഡോറടച്ചു. അവൾ അവിടെ നിന്നും പോകുന്നത് നോക്കി നിന്ന ആര്യൻ തിരിഞ്ഞ് അകത്തേക്ക് കയറി പോകുമ്പോൾ അവിടെ നിന്ന ഒരാളുടെ ഫോണിൽ നിന്നും ഒരു കോളും ഒരു വീഡിയോയും ബ്രഹ്മദത്തന്റെ ഫോണിലേക്ക് പോയി. ശ്രേയയുടെ അടുത്ത് ഹോസ്പിറ്റലിൽ നിന്നിരുന്ന അരുന്ധതിയും ബ്രഹ്മദത്തനും എങ്ങനെ ഈ കേസിൽ നിന്നും അവളെ ഊരിക്കൊണ്ടുവരാൻ പറ്റും എന്നുള്ള ആലോചനയിലായിരുന്നു. ശ്രേയ മന്ത്രി ബാഹുലേയന്റെ മകളെ വിവാഹം കഴിക്കാൻ പോകുന്ന ശ്രാവണിന്റെ സഹോദരിയായതുകൊണ്ട് തന്നെ കേസ് ഒതുക്കി തീർക്കാൻ മാക്സിമം ബാഹുലേയനും ബ്രഹ്മദത്തനും എല്ലാം നോക്കുന്നുണ്ട്. ആ സമയമാണ് ബ്രഹ്മദത്തന്റെ ഫോൺ റിങ് ചെയ്തത്. ഫോണിൽ തെളിഞ്ഞ നമ്പർ കണ്ടതും ബ്രഹ്മദത്തൻ ഫോണുമായി മാറി നിന്നു. അവിടെ നിന്നും പറയുന്നത് കേട്ടപ്പോൾ അവന് വല്ലാത്ത ദേഷ്യം തോന്നി. അവൻ മൂളിക്കൊണ്ട് ഫോൺ കട്ട് ചെയ്തു. ആ ഫോണിൽ നിന്നും വന്ന ഒരു വീഡിയോ അവൻ ഓപ്പൺ ചെയ്തു. കുറെ സമയം കഴിഞ്ഞ് അവർ ഓഫീസിൽ നിന്നും താഴേക്കിറങ്ങി വരുന്നതും ആര്യൻ അവളെ ചേർത്ത് പിടിച്ച് കാറിൽ കയറുന്നതും എല്ലാം ആ വീഡിയോയിൽ ഉണ്ടായിരുന്നു. അവൻ ദേഷ്യം കൊണ്ട് കൈമുഷ്ടി ചുരുട്ടി അവന്റെ ദേഷ്യം ഭിത്തിയിൽ ആഞ്ഞു തീർത്തു. ശ്രേയയെ എത്രയും പെട്ടെന്ന് നല്ലൊരു ഹോസ്പിറ്റലിലേക്ക് മാറ്റണമെന്ന് ശ്രേയയുടെ അമ്മ പറഞ്ഞു.
അത് ശരിയാണ് എന്ന് ശ്രാവണും പറഞ്ഞു. ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ആയതുകൊണ്ട് പബ്ലിക് പെട്ടെന്ന് അറിയും. അതുകൊണ്ട് ബ്രഹ്മദത്തന്റെ ഹോസ്പിറ്റലിലേക്ക് അവളെ മാറ്റാൻ തീരുമാനിച്ചു. അതിനുള്ള കാര്യങ്ങളെല്ലാം മന്ത്രി ബാഹുലേയനും ശ്രാവണും കൂടി ചെയ്തു. ഞാനിപ്പോ വരാം എന്ന് പറഞ്ഞ ബ്രഹ്മദത്തൻ അവിടെ നിന്നും പുറത്തേക്ക് പോയി. അവൻ കാറെടുത്തു. അവന്റെ കാർ ഹോസ്പിറ്റലിൽ നിന്നും പുറത്തേക്ക് ഒരു ഇരമ്പലോടെ പാഞ്ഞു പോയി. അവന്റെ കാർ ചെന്ന് നിന്നത് പഞ്ചമിയുടെ കാറിന്റെ മുന്നിലായിരുന്നു. ഡ്രൈവർ പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടിയതും പഞ്ചമി മുന്നിലേക്ക് ഒന്ന് ആഞ്ഞുപോയി. അവൾ മുന്നിലേക്ക് നോക്കിയതും മേഡം സാറിന് വിളിക്ക് ഡ്രൈവർ പറഞ്ഞതും എന്തിന് അവൾ ചോദിച്ചതും ബ്രഹ്മദത്തൻ ഡ്രൈവർ പറഞ്ഞതും പഞ്ചമി ആ കാറിലേക്ക് തന്നെ നോക്കി. വേണ്ട, കുഴപ്പമില്ല അവൾ പറഞ്ഞു. ബ്രഹ്മദത്തൻ കാറിൽ നിന്നും ഇറങ്ങി പഞ്ചമിയുടെ അടുത്തേക്ക് നടന്നു വന്നു. അവൻ വന്ന് കാറിന്റെ ഗ്ലാസ്സിൽ ഒന്ന് കൊട്ടിയതും അവൾ ഗ്ലാസ് താഴ്ത്തി. ഒന്ന് പുറത്തേക്കിറങ്ങുമോ ദേവപഞ്ചമി ശ്രീനിവാസൻ അവൻ പറഞ്ഞതും അവളെ നെറ്റിയൊന്ന് ചുളിഞ്ഞു. അവൾ അവനെ ഒന്ന് നോക്കി. പിന്നെ കാറിന്റെ ഡോറ് തുറന്ന് അവൾ പുറത്തേക്കിറങ്ങി. കാറിൽ തന്നെ അവൾ ചാരി നിന്നു. ആ സമയം തന്നെ ഡ്രൈവറും വേഗം പുറത്തേക്കിറങ്ങി. ഡ്രൈവറെ രൂക്ഷമായി ബ്രഹ്മദത്തൻ നോക്കി. എന്നാൽ അയാൾ ഭയപ്പെടാതെ തന്നെ അവരുടെ അടുത്തേക്ക് വന്നതും ബ്രഹ്മദത്തന്റെ നോട്ടം കണ്ട് അവൾ കൈ ഉയർത്തി തടഞ്ഞു. വേണ്ട വേണ്ട ചേട്ടാ അയാളോട് പറഞ്ഞതും അയാൾ അവിടെ തന്നെ നിന്നു. എന്നാൽ അയാളുടെ കയ്യിലെ ഫോണിൽ നിന്നും ആ സമയം ആര്യന്റെ ഫോണിലേക്ക് കോള് പോയിരുന്നു. എന്നെ അറിയാമോ ദേവപഞ്ചമി ശ്രീനിവാസന്? അവൻ ചോദിച്ചതും അവൾ കൈകെട്ടി കാറിൽ ചാരി നിന്നുകൊണ്ട് അറിയാം, പക്ഷേ ഇപ്പൊ പറഞ്ഞില്ലേ ആ പേരിൽ ചെറിയൊരു മാറ്റം വന്നു. കുറച്ചു നാളായി ആ പേരില് വലിയൊരു മാറ്റം വന്നിട്ട് കുറച്ചു നാളെ ആയിട്ടുള്ളൂ. അതുകൊണ്ട് ബ്രഹ്മദത്തൻ അറിഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു. അവൾ ചെറു പുഞ്ചിരിയോടെയാണ് സംസാരിച്ചത്. ബ്രഹ്മദത്തന്റെ മുഖത്ത് തന്നെ നോക്കി, കണ്ണുകളിൽ നോക്കി ചെറിയൊരു പുഞ്ചിരിയോടെ സംസാരിക്കുന്ന ആ പെണ്ണിനോട് അവന് വല്ലാത്ത പ്രണയം തോന്നി. ഞാനിപ്പോൾ ദേവപഞ്ചമി ആര്യവീർ വീരേന്ദ്രനാഥാണ് അവൾ പറഞ്ഞതും അത്രയും നേരം ചെറിയൊരു പുഞ്ചിരിയോടെ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്ന അവന്റെ മുഖം മാറി. ഞാനിപ്പോൾ മിസ്സിസ് ആര്യവീർ വീരേന്ദ്രനാഥാണ്. മതി, നിർത്ത്. നീ ദേവപഞ്ചമി ശ്രീനിവാസൻ, അത് മതി അവൻ പറഞ്ഞതും അത് നിങ്ങളാണോ തീരുമാനിക്കുന്നത്? ഞാൻ ആര്യവീർ വീരേന്ദ്രനാഥ് പുലിക്കാട്ടിലിന്റെ ഭാര്യയാണ്, കുഞ്ഞിന്റെ അമ്മയാണ് അവൾ പറഞ്ഞതും അവന്റെ ചുണ്ടിലൊരു പുച്ഛമായിരുന്നു. എന്നാൽ ഡ്രൈവറിന്റെ ഫോണിൽ നിന്നും ആര്യന്റെ ഫോണിലേക്ക് കോള് ചെന്നതും അവൻ ഫോണെടുത്തു. ഹലോ പറയുന്നതിന് മുമ്പ് തന്നെ അവിടെ നിന്നുള്ള പഞ്ചമിയുടെ സംസാരം അവൻ കേട്ടു. അവൻ പെട്ടെന്ന് തന്നെ സീറ്റിൽ നിന്നും എഴുന്നേറ്റ് വണ്ടിയുടെ താക്കോലും എടുത്തുകൊണ്ട് അവൻ വേഗം ഓഫീസിൽ നിന്നും പുറത്തേക്കിറങ്ങി.
അപ്പോഴും ഡ്രൈവറിന്റെ ഫോണിൽ നിന്നുള്ള അവരുടെ സംഭാഷണം അവൻ കേൾക്കുന്നുണ്ടായിരുന്നു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പൊ സ്റ്റോറി ഇട്ടിട്ടുണ്ട്, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യാനും ആ ഹൈപ്പ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.